നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്ഥാനത്ത് അശോക് ലവാസ ആയിരുന്നപ്പോൾ ചില നിയന്ത്രണങ്ങൾ കൃത്യമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അധികാര പരിധി, അതിനകത്ത് ഇലക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സമ്പൂർണമായിട്ടുള്ള ആധിപത്യം ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരുന്നു. അവിടെ അധികാര പരിധി എങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുക എന്നുള്ളത് അശോക് ലവാസ കൃത്യമായി ആ സ്ഥാനം ഒഴിയുന്നതിന് ശേഷം പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. രാജീവ് കുമാർ കൃത്യമായും സ്ഥാനാരോഹിതനായത് 2022 മെയ് 15 മുതൽ 2025 ഫെബ്രുവരി 18 വരെ. അദ്ദേഹം സ്ഥാനാരോഹിതനായ സമയം മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ അട്ടിമറിയെക്കുറിച്ചാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. വ്യക്തമായ തെളിവുകൾ ഉന്നയിച്ചുകൊണ്ടാണ് വന്നത്. EVM-ലെ കൃത്രിമത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം തന്നെ സ്ഥാനമൊഴിയുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം തൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ തുറന്നടിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാലയളവിൽ നേരിട്ടിട്ടുണ്ട്. തനിക്ക് ഓരോ ദിവസവും ആ അധികാര പദവിയിലിരിക്കുന്നത് ഏറ്റവും ദുർഘടം പിടിച്ച നാളുകളായി തോന്നിയിരുന്നുവെന്നും ഇലക്ഷൻ കമ്മീഷൻ കൂട്ടിലടച്ച തത്തയെ പോലെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് BJPക്ക് വലിയ തലവേദനയാണ്. കാരണം സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ ഇന്ത്യൻ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ അധികാര പരിധി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് കോടതി വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കണം പാനലിൽ എന്നുള്ളത് വ്യക്തമാക്കിയത്. നിലവിൽ പ്രതിപക്ഷ നേതാവ് അംഗമാണ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാറിനെ നിയോഗിച്ചത്. ജ്ഞാനേഷ് കുമാറിൻ്റെ അപ്പോയിൻമെൻറ്റ് അത് റദ്ദ് ചെയ്യണം എന്ന ആവശ്യമാണ് രാഷ്ട്രപതിയോടും അതുപോലെ തന്നെ സുപ്രീം കോടതിയോടും വ്യക്തമാക്കി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് ഈ കാര്യത്തിൽ അധികാര പരിമിതിയുണ്ട് എന്നുള്ളതാണ് കൃത്യമായും ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന പറയുന്നത്. പക്ഷേ ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP ഒരു കരുതൽ കൂടി എടുത്തിരിക്കുന്നു. അതായത് രാജീവ് കുമാറിനെതിരെ അഴിമതി ആരോപണം വരെ ഉന്നയിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019 നടന്നതിൽ തന്നെ ക്രമക്കേടുണ്ടായിരുന്നു. അപ്പോൾ 303 സീറ്റ് നേടിയ BJP വാസ്തവത്തിൽ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ഫ്ലക്സ് ഉയർത്തി BJP അത് പ്രചരണായുധമാക്കി മാറ്റിയത് തെരഞ്ഞെടുപ്പിലെ ചട്ടലംഘനമാണ് എന്നുള്ളത് നിരവധി തവണ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയതാണ്.
പക്ഷേ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചില്ല. ഇപ്പോഴത്തെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79ഓളം മണ്ഡലങ്ങളിലെ രേഖകൾ കാണാനില്ല. കൃത്രിമത്വം അത് അടിസ്ഥാനപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷം പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടിയില്ല. ഇപ്പോൾ ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്നത് എന്തിന്റെ പേരിലാണ്? താൻ സംശുദ്ധനാണ് എന്ന് രാജീവ് കുമാർ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ അത് നടക്കുകയില്ല എന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുന്നു.